നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Shine Tom Chackoയെ കുരുക്കാനിറങ്ങിയ പോലീസ് ഇപ്പോൾ ആകെ കുരുങ്ങിയ മട്ടിലാണ്. Shine Tom Chackoയെ ആദ്യം ചോദ്യം ചെയ്ത പോലീസ് ഇപ്പോൾ പൂർണ്ണമായും വെട്ടിലായിരിക്കുന്നു. Shine Tom Chackoയിൽ നിന്ന് ഏറെ വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ പോലീസിന് കഴിഞ്ഞുവെങ്കിലും ഷൈനിനെ കുരുക്കാനുള്ള തെളിവുകൾ പോലീസിൻ്റെ പക്കലില്ല. അതുകൊണ്ട് തന്നെ ഇനി രണ്ടാം ഘട്ട ചോദ്യം ചെയ്യൽ കൂടുതൽ കൂടിയാലോചനകൾക്ക് ശേഷം മാത്രം മതിയെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിൻ്റെ തീരുമാനം. ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ നിന്ന് ശേഖരിച്ച വിശദമായ മൊഴി വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്ന് പോലീസ് പറയുന്നു. കൂടുതൽ തെളിവുകളും കണ്ണികളും കണ്ടെത്തേണ്ടതുണ്ട്. ബാങ്ക് രേഖകളുടെ പരിശോധനകൾ ഇനിയും തുടരും. ഫോണിൽ നിന്നുള്ള വിവരങ്ങൾ പൂർണ്ണമായും സമഗ്ര പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഒടുവിൽ തിങ്കളാഴ്ച നടത്താനിരുന്ന രണ്ടാം ഘട്ട ചോദ്യം ചെയ്യൽ ഒഴിവാക്കുകയാണ് പോലീസ്. ഇവിടെ ജയിച്ചു വരുന്നത് Shine Tom Chackoയാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ. Shine Tom Chackoയുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്ന ലഹരിക്കണ്ണികളെ ഇപ്പോൾ പോലീസ് തേടിയെത്തുന്നു. ഇന്നോ നാളെയോ രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നായിരുന്നു നേരത്തെ പോലീസ് സംഘം Shine Tom Chackoയോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ തങ്ങളുടെ പക്കൽ ഭദ്രമായ തെളിവുകളില്ല എന്ന് മനസ്സിലാക്കിയ പോലീസ് ഇപ്പോൾ ബുദ്ധിപൂർവം തടിയൂരുന്നു. Shine Tom Chackoയുടെ അറസ്റ്റിലേക്ക് നയിച്ചത് സജീറിനെ തേടിയുള്ള പോലീസിൻ്റെ നീക്കമായിരുന്നു. ഡാൻസാഫ് സംഘം സജീറിനെ തേടിയാണ് വേദാന്ത ഹോട്ടലിലെത്തിയത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഡാൻസാഫ് സംഘം Shine Tom Chacko താമസിച്ചിരുന്ന ഹോട്ടൽ മുറിക്കരികിലെത്തിയത്. ഹോട്ടൽ മുറിയിലേക്ക് കടന്നുവരുന്ന ഡാൻസാഫ് സംഘത്തെ കണ്ട് നടൻ ജനാല വഴി താഴേക്ക് ചാടി. പിന്നീട് നീന്തൽക്കുളത്തിലേക്ക് ചാടിയ Shine Tom Chacko ഹോട്ടൽ ലോബിയിലൂടെ പുറത്തേക്ക് ഓടുന്ന കാഴ്ച സി സി ടി വിയിലൂടെ കേരളം കണ്ടു. കൊച്ചി കേന്ദ്രീകരിച്ച് കഴിഞ്ഞ കുറേ കാലമായി മയക്കുമരുന്ന് ഇടപാടുകൾ നടത്തുന്ന വ്യക്തിയാണ് സജീർ. നേരത്തെ ആലപ്പുഴ കേന്ദ്രീകരിച്ച് ഹൈബ്രിഡ് കഞ്ചാവ് കച്ചവടം നടത്തിയ തസ്ലീമ എന്ന യുവതി അറസ്റ്റിലായിരുന്നു. തസ്ലീമ അന്ന് എക്സൈസ് സംഘത്തോട് പറഞ്ഞത് Shine Tom Chackoയും ശ്രീനാഥ് ഭാസിയുമൊക്കെ തങ്ങളുടെ പക്കൽ നിന്ന് മയക്കുമരുന്ന് വാങ്ങുന്ന കണ്ണികളെന്നാണ്. ബംഗളൂരു, ഗോവ തുടങ്ങിയ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് സജീർ. ഇയാൾ വലിയ മയക്കുമരുന്ന് കണ്ണിയാണ് എന്ന് എക്സൈസും പോലീസും ഉറപ്പിച്ചു പറയുന്നു. ഡാൻസാഫ് സംഘം ഇത് നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. സജീറിൻ്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് ഡാൻസാഫ് സംഘം നേരെ വേദാന്ത ഹോട്ടലിലെത്തിയത്. വേഷപ്രച്ഛന്നരായാണ് ഡാൻസാഫ് സംഘം വേദാന്ത ഹോട്ടലിലേക്ക് പാഞ്ഞെത്തിയത്. ചിലർ മുടി നീട്ടി വളർത്തിയിരുന്നു, ചിലർ മുടി പറ്റ വെട്ടിയിരുന്നു. കണ്ടാൽ തന്നെ ഒരു കഞ്ചൻ ലുക്ക്, അതായിരുന്നു ഡാൻസാഫ് സംഘത്തിൻ്റെ പ്രത്യേകത.
ഇത് കണ്ട shine tom chacko തെറ്റിദ്ധരിച്ചുവെന്നാണ് ഇപ്പോൾ ഡാൻസാഫ് സംഘവും പറയുന്നത്. തന്നെ ആക്രമിക്കാൻ ഗുണ്ടകളെത്തുന്നു എന്ന് ധരിച്ചാണ് താൻ ജനാല വഴി താഴേക്ക് ചാടിയത് എന്ന് പോലീസ് സംഘത്തിന് മുന്നിൽ ഷൈൻ ടോം ചാക്കോയുടെ മൊഴി. സജീറിൻ്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് വേദാന്ത ഹോട്ടലിൽ സജീർ എത്തിയ വിവരം ഡാൻസാഫ് സംഘം തിരിച്ചറിയുന്നത്. ഒടുവിൽ ഡാൻസാഫ് സംഘം സംശയിക്കുന്നതും അതുതന്നെ, ഷൈൻ ടോം ചാക്കോയും സജീറും തമ്മിലുള്ള അഗാധമായ ബന്ധം. ഹോട്ടൽ ലോബിയിലെത്തിയ ഡാൻസാഫ് സംഘം രജിസ്റ്റർ പരിശോധിക്കുമ്പോൾ ഹോട്ടലിലെ മുന്നൂറ്റി പതിനാലാം നമ്പർ മുറിയിൽ shine tom chacko. സജീറുമായുള്ള കൂടിക്കാഴ്ചയ്ക്കാണ് shine tom chacko മുന്നൂറ്റി പതിനാലാം നമ്പർ മുറിയിൽ താമസിക്കുന്നത് എന്ന് ഡാൻസാഫ് സംഘം മനസ്സിലാക്കി. തുടർന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി ഡാൻസാഫ് സംഘം മുകളിലേക്ക് കയറുമ്പോഴാണ് ഷൈൻ ടോം ചാക്കോയുടെ ഈ സാഹസിക നീക്കങ്ങൾ. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് മുൻപ് നിരവധി വിവാദങ്ങളിൽപ്പെട്ട ഷൈൻ ടോം ചാക്കോയ്ക്ക് സജീറുമായി സജീവ ബന്ധമുണ്ട് എന്ന് ഡാൻസാഫ് സംഘം ഉറപ്പിച്ചു. എന്നാൽ ഹോട്ടൽ മുറിയിൽ താമസിച്ചിരുന്ന ഷൈൻ ടോം ചാക്കോയുടെ യഥാർത്ഥ ഉദ്ദേശങ്ങൾ എന്തൊക്കെ? ഷൈൻ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു. ഇത് കണ്ടെത്തണമായിരുന്നു എങ്കിൽ ഷൈൻ ടോം ചാക്കോയുടെ കയ്യോടെ ഡാൻസാഫ് സംഘം പിടികൂടേണ്ടിയിരുന്നു. രാത്രി പത്തേകാലോടെയാണ് ഡാൻസാഫ് സംഘം വേദാന്ത ഹോട്ടലിലെത്തുന്നത്. ഒരു മണിക്കൂറോളം സമയം ആ മുറിയിൽ തട്ടി വിളിച്ചിട്ടും shine tom chacko മുറി തുറക്കുന്നില്ല. പിന്നീടാണ് ഷൈൻ ജനാല വഴി താഴേക്കെടുത്തു ചാടുന്നത്. മുറിയിലുണ്ടായിരുന്ന മേക്കപ്പ് മാൻ മലപ്പുറം കൽപ്പകച്ചേരി സ്വദേശി അഹമ്മദ് മുർഷിദ് മുറി തുറന്നപ്പോൾ ഡാൻസാഫ് ടീം അകത്ത് കടന്ന് പരിശോധനയും നടത്തി. മുറി പരിശോധിച്ചുവെങ്കിലും ഒന്നും കണ്ടെത്തിയില്ല എന്നാണ് ഡാൻസാഫ് സംഘം പറയുന്നത്. ഷൈൻ ടോം ചാക്കോയും മുർഷിദും ലഹരി ഉപയോഗിച്ചുവെന്നും ഡാൻസാഫ് സംഘം വന്നപ്പോൾ തെളിവ് നശിപ്പിക്കാനായി ഷൈൻ ജനാല വഴി ചാടി രക്ഷപ്പെട്ടുവെന്നുമാണ് എഫ് ഐ ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ shine tom chacko ലഹരി ഉപയോഗിച്ചു എന്ന് തെളിയിക്കണമായിരുന്നുവെങ്കിൽ കൃത്യമായ തെളിവുകൾ കണ്ടെത്തേണ്ടിയിരുന്നു ഡാൻസാഫ് സംഘത്തിന്. ലഹരിക്കേസിൽ ഇനി എങ്ങനെ മുന്നോട്ടു പോകണമെന്നതാണ് പോലീസിലുള്ള ആശയക്കുഴപ്പം. ലഹരി നേരിട്ട് പിടിക്കാത്ത കേസായതുകൊണ്ട് തന്നെ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോവുക പോലീസ് സംഘത്തിന് എളുപ്പമല്ല. കൊച്ചിയിൽ ലഹരിക്കേസിൽ പിടിയിലായവരുടെ മൊഴികളിൽ നിന്നാണ് സജീറിനെക്കുറിച്ചുള്ള സൂചനകൾ ഡാൻസാഫിന് ലഭിക്കുന്നത്. തുടർന്ന് വേദാന്ത ഹോട്ടലിൽ നടത്തിയ സാഹസിക നീക്കം. ബുധനാഴ്ച രാത്രി ഷൈൻ ഹോട്ടൽ മുറിയിൽ നിന്ന് ചാടിയോടിയത് തെളിവ് നശിപ്പിക്കാനാണ് എന്ന് പോലീസ് സംഘം ഉറപ്പിക്കുന്നു. മയക്കുമരുന്ന് ഉപയോഗിച്ചോ എന്ന് കണ്ടെത്തണമായിരുന്നുവെങ്കിൽ നഖത്തിൻ്റെയും മുടിയുടെയും ഒക്കെ സാമ്പിളുകൾ ശേഖരിക്കേണ്ടിയിരുന്നു.
തിരുവനന്തപുരം ഫോറൻസിക് ലാബിലേക്ക് നഖത്തിൻ്റെയും മുടിയുടെയുമൊക്കെ സാമ്പിളുകൾ ഇപ്പോൾ അയച്ചിട്ടുണ്ട്. സാമ്പിളിൻ്റെ പരിശോധനാ ഫലം ലഭിക്കാൻ ഒരു മാസം സമയമെടുക്കും. കഴിഞ്ഞ ദിവസം പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ താൻ ലഹരി ഉപയോഗിച്ചിരുന്നുവെന്ന് ഷൈൻ സമ്മതിച്ചിരുന്നു. എന്നാൽ ശാസ്ത്രീയ പരിശോധനയിൽ ലഹരി ഉപയോഗം തെളിയിക്കുകയാണ് പോലീസിന് മുന്നിലുള്ള വെല്ലുവിളി. ലഹരി ഉപയോഗം തെളിയിക്കാൻ ചില തടസ്സങ്ങൾ പോലീസിന് മുന്നിലുണ്ട്. ജനാല വഴി രക്ഷപ്പെട്ട shine tom chacko ചില ആന്റിഡോട്ടുകൾ ഉപയോഗിച്ചുവെന്നാണ് ഇപ്പോൾ പോലീസ് കരുതുന്നത്. ഇത് മയക്കുമരുന്നിൻ്റെ സാന്നിധ്യം ശരീരത്തിൽ ഇല്ലാതാക്കാൻ ഇടവരുത്തും. ആന്റിഡോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നഖത്തിൻ്റെയും മുടിയുടെയും ഒക്കെ സാമ്പിളുകളിൽ ലഹരിയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയില്ല. വേദാന്ത ഹോട്ടലിൽ ഡാൻസാഫ് ടീം പരിശോധനയ്ക്കെത്തിയപ്പോൾ ഷൈൻ മൂന്നാം നിലയിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടത് ആന്റിഡോട്ട് എടുക്കാനാണ് എന്ന് പോലീസ് സംഘം ഉറപ്പിക്കുന്നു. സിനിമയിൽ താൻ മാത്രമല്ല നിരവധി പേർ ലഹരി ഉപയോഗിക്കുന്നുവെന്നാണ് പോലീസിന് shine tom chacko നൽകിയ മൊഴി. ഇക്കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചകളിൽ ചിലർ ഇക്കാര്യം ആവർത്തിച്ചു. ഒരു നിർമ്മാതാവ് ശ്രീനാഥ് ഭാസിയുടെ പേര് തുറന്നടിച്ചിരുന്നു. ശ്രീനാഥ് ഭാസി തന്നോട് കഞ്ചാവ് ആവശ്യപ്പെട്ടുവെന്നാണ് നിർമ്മാതാവ് പറഞ്ഞത്. ഭാഗ്യലക്ഷ്മി ഉൾപ്പെടെയുള്ളവർ ഇക്കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചകളിൽ ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. shine tom chacko ഒറ്റപ്പെട്ട ഒരു നടനല്ല. മലയാള സിനിമാ ലോകത്ത് നടികളും നടന്മാരും ഉൾപ്പെടെ നിരവധി പേർ ലഹരിക്കടിമപ്പെട്ടവരാണ് എന്ന് ഭാഗ്യലക്ഷ്മിയെ പോലുള്ളവർ തുറന്നു പറയുന്നു. എന്നാൽ അവരാരും ഒരു നടൻ്റെയോ നടിയുടെയോ പേര് പറയാൻ ഒരുക്കമല്ല. കൃത്യമായ തെളിവുകളോടെ പോലീസ് ഇതൊക്കെ കണ്ടുപിടിക്കട്ടെ എന്ന നിലപാടാണ് ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ളവർ കൈക്കൊള്ളുന്നത്. അമ്മയാവട്ടെ മുഖം രക്ഷിക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുന്നു. രാസലഹരി ഉപയോഗിച്ച കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് അനുകൂലമാണ് കാര്യങ്ങൾ. എഫ് ഐ ആർ ഏറെ ദുർബലമാണ് എന്ന് നിയമവിദഗ്ധർ പറയുന്നു. ഷൈൻ ടോം ചാക്കോയുടെ അഭിഭാഷകർ ഷൈനിന് നൽകുന്ന ധൈര്യവും ഇതുതന്നെ. ഇക്കഴിഞ്ഞ ദിവസം ഷൈൻ്റെ ശരീരത്തിൽ നിന്ന് ശേഖരിച്ച ശരീരസ്രവങ്ങളുടെ പരിശോധനാഫലം വന്നതിന് ശേഷം കോടതിയെ സമീപിക്കാനാണ് ഷൈൻ ടോം ചാക്കോയുടെ അഭിഭാഷകരുടെ നീക്കം. ശാസ്ത്രീയ പരിശോധനയിൽ ലഹരി സാന്നിധ്യം കണ്ടുപിടിക്കാതിരിക്കാൻ ഷൈൻ ആന്റിഡോട്ട് ഉപയോഗിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ സിനിമാ ലോകത്തുള്ളവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ ദുർബലമായ എഫ് ഐ ആർ അനുസരിച്ച് മുന്നോട്ട് പോയാൽ ഒടുവിൽ പോലീസിന് കോടതിയിൽ നിന്ന് വലിയ ശകാരങ്ങൾ ഏൽക്കേണ്ടി വരും. ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുത്ത ഷൈൻ ടോം ചാക്കോയോട് ലഹരി വിരുദ്ധ കേന്ദ്രത്തിലാക്കട്ടെ എന്ന് പോലീസിന്റെ ചോദ്യം. എന്നാൽ ഇക്കാര്യമടക്കം കുടുംബത്തിൽ സംസാരിച്ച് തൻ്റെ നിലപാടറിയിക്കാമെന്നാണ് ഷൈൻ പോലീസിനോട് പറഞ്ഞത്. മുൻപ് ലഹരി വിമുക്ത കേന്ദ്രത്തിൽ ഷൈൻ ടോം ചാക്കോയെ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്ന് ഷൈൻ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിരുന്നു. എന്നാൽ ഷൈനിൻ്റെ പിതാവിൻ്റെ ചില വാക്കുകളും മറുപടികളുമാണ് ഏറെ ദുരൂഹത പടർത്തുന്നത്. മകനേക്കാൾ വലിയ അപ്പനാണ് ഷൈൻ ടോം ചാക്കോയുടെ പിതാവ്.
പോലീസിൽ നിന്ന് ലഭിച്ച നോട്ടീസ് പ്രകാരം shine tom chacko ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് ആദ്യം പ്രഖ്യാപിച്ചതും അപ്പൻ സി പി ചാക്കോ. ചോദ്യം ചെയ്യലിന് ഷൈൻ സുഹൃത്തുക്കൾക്കൊപ്പം ഹാജരാകുമെന്നായിരുന്നു പിതാവിൻ്റെ പ്രതികരണം. പത്തു കൊല്ലം അവൻ കേസ് നടത്തി പരിചയമുള്ളയാളാണ്, അതുകൊണ്ട് തന്നെ ഇത്തരം ഓലപ്പാമ്പ് കണ്ടാൽ അവൻ വിരളില്ല എന്നൊക്കെ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് തന്നെ വീരവാക്യം മുഴക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മുഖ്യ വിഷയം shine tom chacko തന്നെ. സിനിമാ ലോകത്തെ ഇത്തരം പുഴുക്കുത്തലുകളെ വെച്ച് അഭിമുഖങ്ങളെടുത്തവരും ഷൈൻ ടോം ചാക്കോയെ പുകഴ്ത്തിപ്പാടിയവരുമൊക്കെ ഇനിയെങ്കിലും ഒരു പുനർവിചിന്തനം നടത്തണം. അമ്മ സംഘടന വരുന്ന ഒരു വർഷത്തേക്ക് ഷൈനെ സിനിമയിൽ നിന്ന് വിലക്കുമെന്നാണ് പുറത്തു വരുന്ന സൂചനകൾ. എന്നാൽ ആ വിലക്കുകൊണ്ടൊന്നും ഇത്തരം പുഴുക്കുത്തുകൾ അടങ്ങിയിരിക്കില്ല. ശ്രീനാഥ് ഭാസിക്ക് വേണ്ടി വാദിക്കാനിറങ്ങുന്നവർ പോലും നമ്മുടെ സമൂഹത്തിലുണ്ട്. ശിവാനി ഭായ് എന്ന നടി ഇക്കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ ശ്രീനാഥ് ഭാസിയുടെ പേര് എന്തിനു വലിച്ചിഴയ്ക്കുന്നു എന്ന് പച്ചയ്ക്ക് ചോദിച്ചു. എന്നാൽ മറ്റ് പാനലിസ്റ്റുകൾ ശിവാനിയെ എടുത്തുടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോഴും സിനിമാ ലോകത്തെ ഇത്തരം ലഹരി കഞ്ചന്മാരെ പുകഴ്ത്തുകയും അവരെ വാരിപ്പുണരുകയും ചെയ്യുന്ന ഒട്ടനവധി പേർ ഇവർക്കിടയിലുണ്ട് എന്ന് നമ്മെ കൂടുതൽ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതുണ്ട്. ഈ കേസിൽ നിന്നും shine tom chacko ഊരിപ്പോകും. മറ്റ് വിവാദങ്ങൾ പോലെ ഒടുവിൽ അവൻ നാട്ടുകാരെയും ജനങ്ങളെയുമൊക്കെ പരിഹസിക്കും. ഇത്തരം കഞ്ചന്മാരെ വാഴ്ത്തിപ്പുകഴ്ത്തുന്ന നിരവധി അഭിമുഖങ്ങൾ ഇനി പടരും. ഇതുതന്നെയാണ് മലയാള സിനിമാ ലോകത്തിൻ്റെ മുഖ്യ ശാപവും. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.